നമസ്കാരം. രാജ്യത്ത് 500 രൂപയുടെയും 10 രൂപയുടെയും പുതിയ കറൻസി നോട്ടുകൾ പുറത്തിറക്കാനായിട്ട് reserve bank ഓഫ് ഇന്ത്യയുടെ തീരുമാനം. ഈ ഒരു തീരുമാനം പുറത്തു വന്നതോടുകൂടി പുതിയ 50 രൂപ നോട്ടുകൾ വരുമ്പോൾ പഴയത് എന്ത് ചെയ്യും? കടകളിൽ എടുക്കുമോ? മാറിയെടുക്കണമോ? കയ്യിൽ വെക്കുന്നത് നഷ്ടമാണോ? ഇങ്ങനെ തുടങ്ങി ജനങ്ങൾക്കിടയിൽ വിവിധ തരത്തിലുള്ള ആശങ്കകൾക്ക് അത് വഴിവെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വാർത്ത പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക, ഒപ്പം ഇതൊന്ന് ഷെയർ ചെയ്യുക. പുതിയ റിസർവ് bank ഗവർണറായിട്ട് 2024 ഡിസംബറിൽ ചുമതലയേറ്റ സഞ്ജയ് മൽഹോത്ര ഒപ്പുവെച്ച ഗാന്ധി സീരീസിലുള്ള നോട്ടുകളായിരിക്കും പുറത്തിറക്കുക. റിസർവ് ബാങ്കിന്റെ 25-ാം ഗവർണറായിരുന്ന ശക്തികാന്ത് ദാസ് സ്ഥാനമൊഴിഞ്ഞതിന് പിന്നാലെയാണ് 26-ാമത് ഗവർണറായിട്ട് സഞ്ജയ് മൽഹോത്ര ചുമതലയേറ്റെടുത്തത്. മഹാത്മാഗാന്ധി സീരീസിലുള്ളതായിരിക്കും പുതിയ 500 രൂപ, 10 രൂപ നോട്ടുകൾ എത്തുക. പുതിയ നോട്ടുകൾ എത്തുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ നിരവധി പേരുടെ ആശങ്കകൾ ഇനി പഴയ നോട്ടുകൾ ഉപയോഗിക്കാനായിട്ട് കഴിയുമോ എന്നതായിരുന്നു. പുതിയ നോട്ടുകൾ എത്തിയാലും പഴയ 500 രൂപ, 10 രൂപ നോട്ടുകൾ ഉപയോഗിക്കുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാകില്ല. 100, 200 എന്നിവയുടെ പുതിയ നോട്ടുകൾ പുറത്തിറക്കാനും മാർച്ചിൽ റിസർവ് bank തീരുമാനിച്ചിരുന്നു. സമാനമായിട്ട് 50 രൂപയുടെ പുതിയ നോട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ പുതിയ ഗവർണർ സ്ഥാനമേറ്റെടുത്ത പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഒപ്പോടുകൂടിയുള്ള നോട്ടുകൾ എത്തുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോഴും മുൻ ഗവർണർ ഒപ്പിട്ട നോട്ടുകൾ നിയമപരമായി തന്നെ നിലനിൽക്കുന്നതായിരിക്കും. നിലവിലുള്ള നോട്ടിൻ്റെ തുടർച്ച തന്നെയായിരിക്കും പുതിയ നോട്ടുകളും. വിപണിയിൽ കൂടുതൽ നോട്ടുകൾ എത്തിച്ച് പണവ്യവസ്ഥയുടെ തുടർച്ചയായിട്ടുള്ള ഒഴുക്ക് ഉറപ്പാക്കാൻ വേണ്ടി മാത്രമാണ് പുതിയ നോട്ടുകൾ പുറത്തിറക്കുന്നത്. നോട്ടുകളിൽ RBI ഗവർണറുടെ ഒപ്പ് മാറ്റുന്നത് RBIയുടെ പതിവ് നടപടി മാത്രമാണ്. പുതിയ ഗവർണർ ചുമതലയേൽക്കുമ്പോൾ RBI പഴയ നോട്ടുകൾ പ്രചാരത്തിൽ തുടരാൻ അനുവദിക്കുകയും ഒപ്പം തന്നെ പുതിയ ഗവർണർ ഒപ്പിട്ട നോട്ടുകൾ പുറത്തിറക്കുകയും ചെയ്യുന്നു. പുതിയ 50 രൂപ നോട്ട് മഹാത്മാഗാന്ധി സീരീസിൽ തന്നെ വരികയാണ്. നിലവിലെ 50 രൂപ നോട്ടുകൾക്കുള്ളതുപോലെ തന്നെ 66 mm 135 mm വലിപ്പം തന്നെയായിരിക്കും ഇതിനും ഉണ്ടാവുക. ഫ്ലൂറസന്റ് നീല നിറമായിരിക്കും. അതോടൊപ്പം തന്നെ പിന്നിൽ ഹംപിയിലെ രഥം എന്നിവ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ് ഈ നോട്ടുകൾ. പുതിയ 50 രൂപ നോട്ടുകളിൽ കേവലം ഗവർണർ സഞ്ജയ് മൽഹോത്രയുടെ ഒപ്പ് മാത്രമാണ് മാറ്റമുണ്ടാകുന്നത്. അതിനാൽ തന്നെ നോട്ട് നിരോധനമല്ല എന്നും നിലവിലുള്ള എല്ലാ 50 രൂപ നോട്ടുകളും സാധുവായിരിക്കുമെന്നും RBI ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് ഏത് സ്ഥാപനങ്ങളിൽ ചെന്നാലും ഈ 50 രൂപ നോട്ടുകൾ സ്വീകരിക്കും, അതിൽ മാറ്റങ്ങളൊന്നും തന്നെയില്ല. RBI അവസാനമായിട്ട് പിൻവലിച്ച നോട്ടുകൾ 2000 രൂപ മുതലാണ്. 2016-ലെ 500, 1000 രൂപയുടെ നോട്ട് നിരോധനത്തിന് ശേഷം രാജ്യത്ത് 2000 രൂപ നോട്ടുകൾ പുറത്തിറക്കിയെങ്കിലും അവയുടെ പ്രാഥമിക ഉദ്ദേശം അത് പൂർത്തിയായതിനാൽ ഘട്ടം ഘട്ടമായിട്ട് അത് പിൻവലിക്കാനുള്ള തീരുമാനമായിരുന്നു RBI അവസാനം സ്വീകരിച്ചത്. 2000 രൂപ നോട്ടുകളുടെ ലക്ഷ്യം കൈവരിച്ചതിനാൽ തന്നെ അവ ഘട്ടം ഘട്ടമായി പിൻവലിച്ചതാണ്. എന്നാൽ പോലും ഇപ്പോഴും bank ശാഖകൾ വഴിയും അതോടൊപ്പം തന്നെ RBIയുടെ കേന്ദ്രങ്ങൾ വഴിയും അവ മാറ്റിയെടുക്കുവാനും സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നോട്ട് നിരോധനം പോലെയുള്ള നിർഭാഗ്യകരമായിട്ടുള്ള സാഹചര്യം ആവർത്തിക്കാനിടയില്ല എന്നതിൽ RBI ഉറപ്പും നൽകുന്നു.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.